dcb മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് FDയേക്കാൾ കൂടുതൽ ആദായം നൽകുന്ന 4 പോസ്റ്റ് ഓഫീസ് സ്കീമുകളെ കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഉയർന്ന പലിശയും ഉറപ്പായ റിട്ടേൺസുമാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ സമ്പാദ്യ പദ്ധതികളെ ജനപ്രിയമാക്കുന്നത്. സർക്കാർ പിന്തുണയോടെ എത്തുന്ന ഇത്തരം നിക്ഷേപ പദ്ധതികൾ വ്യത്യസ്ത പ്രായത്തിലുള്ളവർക്ക് അവരുടെ വ്യത്യസ്തങ്ങളായ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് വഴിയൊരുക്കുന്നു. എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ വരുമാനത്തിനനുസരിച്ച് നിക്ഷേപം നടത്തുവാൻ സാധിക്കുന്നുവെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. ഇതിൽ നിന്ന് മികച്ച റിട്ടേൺസ് നേടുവാൻ സാധിക്കുന്ന പദ്ധതികളും നിരവധിയാണ്. ഇത്തരത്തിൽ ബാങ്ക് സ്ഥിര നിക്ഷേപത്തെക്കാളും പലിശ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. പോസ്റ്റ് ഓഫീസ് സേവിംഗ്സ് സ്കീമുകൾ നിക്ഷേപകർക്ക് 8.2% വരെ പലിശ നിരക്കുകളോടെ നിരവധി ഓപ്ഷനുകൾ നൽകുന്നു. മിക്കവാറും പോസ്റ്റ് ഓഫീസ് സ്കീമുകൾക്കും ആദായ നികുതി നിയമം സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ നിക്ഷേപകർ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പോസ്റ്റ് ഓഫീസ് സേവിംഗ്സ് സ്കീമുകളുടെ നികുതി പ്രതിഫലങ്ങളെപ്പറ്റി സൂക്ഷ്മമായ അവലോകനം നടത്തുന്നത് ഉചിതമായിരിക്കും. പ്രധാനപ്പെട്ട 5 പോസ്റ്റ് ഓഫീസ് സേവിംഗ്സ് സ്കീമുകളുടെ കാലാവധി സംബന്ധമായതും റിട്ടേൺസ് വിവരങ്ങളും വിശദാംശങ്ങളും പരിചയപ്പെടാം. ആദ്യത്തേത് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം അഥവാ SCSS. സർക്കാർ പിന്തുണയോടെ എത്തുന്ന സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീമിൽ ഇന്ത്യയിൽ താമസിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് അക്കൗണ്ട് തുറക്കുന്നത് വഴി ഒരു തുക നിക്ഷേപിക്കാം. അവർക്ക് വ്യക്തിഗതമായോ ജോയിന്റ് അക്കൗണ്ടോ തുടങ്ങി സ്ഥിര വരുമാനവും അതുവഴി നികുതി ഇളവും നേടാവുന്നതാണ്. 2024 ജനുവരിയിൽ സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീമിലെ പലിശ നിരക്ക് 8.2% ഉയർത്തിയിരുന്നു. 30 ലക്ഷം രൂപയാണ് പദ്ധതിയിലെ ഉയർന്ന നിക്ഷേപ പരിധി. രണ്ടാമത്തേത് കിസാൻ വികാസ് പത്ര അഥവാ KVP. Kisan Vikas Patra Indian സർക്കാർ പുറത്തിറക്കിയ ഒരു സേവിംഗ്സ് സർട്ടിഫിക്കറ്റ് ആണ്. ഈ സ്കീം നിശ്ചിത പലിശ നിരക്കിൽ സ്ഥിര വരുമാനം വാഗ്ദാനം ചെയ്യുന്നു. നിക്ഷേപ തുക ഇരട്ടിയാക്കുന്ന പദ്ധതിയിൽ 7.5% പലിശയാണ് നിക്ഷേപകന് നിലവിൽ ലഭിക്കുന്നത്. 115 മാസത്തിനുള്ളിൽ അഥവാ 9 വർഷവും 7 മാസത്തിനുള്ളിൽ നിക്ഷേപിച്ച് തുക ഇരട്ടിയാകുന്നു. 1000 രൂപയടിച്ച് ആരംഭിക്കുവാൻ സാധിക്കുന്ന അക്കൗണ്ടിൽ പരമാവധി നിക്ഷേപ പരിധിയില്ല. മൂന്നാമത്തേത് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി അഥവാ MIS scheme. Post office പ്രതിമാസ വരുമാന സ്കീം വഴി നിക്ഷേപകർക്ക് സ്ഥിരമായ വരുമാനം നേടുവാനുള്ള അവസരം ലഭിക്കുന്നു. സിംഗിൾ അക്കൗണ്ടിൽ കുറഞ്ഞത് 1500 രൂപ മുതൽ പരമാവധി 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുവാൻ സാധിക്കും. ജോയിന്റ് അക്കൗണ്ടുകൾക്കുള്ള പരമാവധി നിക്ഷേപ പരിധി 15 ലക്ഷം രൂപ വരെയാണ്. വരുമാന നികുതി ബാധകമായതിനാൽ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവ് ഈ നിക്ഷേപത്തിന് ലഭിക്കില്ല. ജോയിന്റ് അക്കൗണ്ടുകൾക്കുള്ള പരമാവധി നിക്ഷേപ പരിധി 15 ലക്ഷം രൂപ വരെയാണ്. വരുമാന നികുതി ബാധകമായതിനാൽ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവ് ഈ നിക്ഷേപത്തിന് ലഭിക്കില്ല. 7.4% നിക്ഷേപത്തിലെ വാർഷിക പലിശ നിരക്ക്. അക്കൗണ്ട് തുടങ്ങിയ ദിവസം തൊട്ട് ഒരു മാസക്കാലം കഴിഞ്ഞ് പലിശ ലഭ്യമായി തുടങ്ങും. അധികമായ നിക്ഷേപമുണ്ടെങ്കിൽ അത് തിരികെ നൽകുകയും പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട് പലിശ പ്രാബല്യത്തിലാക്കുകയും ചെയ്യും. നാലാമത്തേത് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് അഥവാ NSC.
നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ് സർക്കാർ അവതരിപ്പിച്ച് അപകട സാധ്യതയില്ലാതെ എത്തുന്ന നിക്ഷേപ പദ്ധതിയാണ്. ഇതിൽ മുഴുവനായി മൂലധനം സംരക്ഷിക്കുന്നു. പലിശ നിരക്ക് പ്രതിവർഷം 7.7%ആണ്. ഓരോ വർഷവും പലിശ കണക്കാക്കുമെങ്കിലും മെച്യൂരിറ്റി കാലയളവിന് ശേഷമായിരിക്കും നിക്ഷേപകർക്ക് ഇത് ലഭിക്കുക. ഏതൊരാൾക്കും വ്യക്തിഗത അക്കൗണ്ട് തുറക്കാം. സംയുക്ത അക്കൗണ്ടുകളുടെ കാര്യമെടുത്താൽ 3 പേർ വരെ ചേർന്ന് തുടങ്ങാം. മൈനറിന്റെ പേരിലോ ഒരാളുടെ പേരിലോ ഗാർഡിയൻ NSC account operate ചെയ്യാം. മിനിമം നിക്ഷേപ തുക 1000 രൂപയാണ്. 100-ന്റെ ഗുണിതങ്ങളായി വേണം നിക്ഷേപം നടത്തുവാൻ. ഇതിന് പരമാവധി നിക്ഷേപ പരിധിയില്ല. ഈ സ്കീമിന് സെക്ഷൻ 80C പ്രകാരം നിക്ഷേപങ്ങൾക്ക് നികുതി ഇളവ് ലഭ്യമാണ്. സമ്പാദ്യശീലങ്ങളിലേക്ക് വാതിലുകൾ തുറന്നു വയ്ക്കുന്ന സർക്കാർ പോസ്റ്റ് ഓഫീസ് പ്ലാനുകൾ ഉൾപ്പെടെയുള്ള ചെറിയ സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്കുകൾ പൊതുവെ 3 മാസത്തിലൊരിക്കൽ പുതുക്കുന്നു. ഏപ്രിൽ ജൂൺ 2024 ത്രൈമാസത്തിനുള്ളിൽ ചെറിയ സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിലും പൊതുമേഖലാ ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ ഈ പോസ്റ്റ് ഓഫീസ് സ്കീമുകൾ എപ്പോഴും മികച്ച വരുമാനം നൽകുന്നു. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.